LIC യുടെ വിവിധ പോളിസികളെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന വീഡിയോസാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. നിരവധി പോളിസികൾ LIC ക്കുണ്ട്. അതിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ENDOWMENT പോളിസി എന്ന് പറയുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ്. അതിന് ടേബിൾ നമ്പർ 714 എന്നാണ് പറയുക. അതിൽ ചേരുവാനുള്ള മിനിമം പ്രായം 8 വയസ്സാണ്. പരമാവധി പ്രായം 50 വയസ്സാണ്. മിനിമം പോളിസി 2 ലക്ഷം രൂപയാണ്. മാക്സിമം പോളിസി ഓരോരുത്തരുടെ വരുമാനം, പ്രായം, ആരോഗ്യം നോക്കിക്കൊണ്ട് പോളിസി വലുത് വേണമെങ്കിൽ വലുതെടുക്കാം. ഈ പോളിസിയുടെ കാലാവധി നമുക്ക് ടേം നമുക്ക് എടുക്കാറുണ്ട്. മിനിമം 12 വർഷമാണ്, മാക്സിമം 35 വർഷമാണ്. എന്നാൽ 50 വയസ്സിൽ ഒരാളാണ് ചേരണമെങ്കിൽ അദ്ദേഹത്തിന് 25 വർഷമേ കിട്ടുള്ളൂ. കാരണം പരമാവധി പ്രായം, നമ്മുടെ പോളിസി അവസാനിക്കേണ്ട പരമാവധി പ്രായം 75 വയസ്സാണ്. അപ്പോൾ ഒരു 40 വയസ്സായ ഒരാളാണെങ്കിൽ 35 കൊല്ലത്തെ പോളിസി എടുക്കാം. പക്ഷേ 50 വയസ്സായ ആളാണെങ്കിൽ 25 കൊല്ലത്തെ പോളിസി എടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് കാലാവധി കഴിയുന്ന സമയത്ത് നമ്മളെടുത്തത് 15 വർഷം, 20 വർഷം, എത്ര വർഷം എടുത്ത് വെച്ചെങ്കിൽ അത്രയും വർഷം കഴിയുന്ന സമയത്ത് ആ പോളിസി തുകയും അതിന് അതുവരെയുള്ള മുഴുവൻ ബോണസും അതോടൊപ്പം തന്നെ ഫൈനൽ അഡീഷണൽ ബോണസ് ഉണ്ടെങ്കിൽ അതും കൂടി കസ്റ്റമർക്ക് കൊടുക്കുന്നു. ഇനി ഇതിൽ അദ്ദേഹത്തിന് ഇതിനിടയ്ക്ക് വെച്ച് ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ, പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ പോളിസി തുകയും അതുവരെ ഉള്ള ബോണസും കൂടി നോമിനിക്ക് കൊടുക്കുന്നു. ഇനി ഇദ്ദേഹത്തിന് അപകടത്തിലാണ് സംഭവിക്കണമെങ്കിൽ അപകട മരണത്തിന് 18 വയസ്സ് തൊട്ടാണ് നമ്മൾ കവറേജ് കൊടുക്കുന്നത്. മൈനർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. 18 വയസ്സ്, 8 വയസ്സായ ഒരു കുട്ടി ചേരുകയാണെങ്കിൽ 18 വയസ്സാകുന്ന സമയത്ത് ആക്സിഡൻറ്റ് ബെനിഫിറ്റ് വേണമെങ്കിൽ നമ്മൾ ഓപ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആക്സിഡൻറ്റ് ഡെത്തിൻ്റെ ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെത്ത് അപകട മരണം സംഭവിക്കുകയാണെങ്കിൽ ഇപ്പോൾ 10 ലക്ഷം രൂപയുടെ പോളിസി എടുത്ത ഒരാളാണെങ്കിൽ 20 ലക്ഷം രൂപയും അത് വരുന്ന ബോണസും കൊടുക്കും. ഇനി ADDB എന്ന് പറഞ്ഞിട്ടൊരു ആഡ് ഓൺ കവറേജ് ഉണ്ട്. അതായത് അപകടം പറ്റി പെർമനൻ്റ് ആയിട്ട് ഡിസബിലിറ്റി സംഭവിക്കുകയാണെങ്കിൽ തുടർന്നുള്ള പ്രീമിയങ്ങളെല്ലാം തന്നെ ഒഴിവാക്കി തരും. അവിടുന്ന് അടുത്ത 10 വർഷം പോളിസിയുടെ 10% വെച്ച് ഡിസബിലിറ്റി പെൻഷൻ കൊടുക്കും. അപ്പോൾ അദ്ദേഹം പ്രീമിയം അടയ്ക്കും വേണ്ട, അദ്ദേഹത്തിന് കാലാവധി കഴിയുന്ന സമയത്ത് കൃത്യമായിട്ട് അതിൻ്റെ പോളിസി സംഖ്യയും ബോണസും കിട്ടും, ഈ ഡിസബിലിറ്റി പെൻഷൻ കിട്ടും. ഇങ്ങനെ നിരവധി ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ പ്രീമിയത്തെക്കുറിച്ചോ ഇതിൻ്റെ മറ്റ് സവിശേഷതകളെ കുറിച്ച് അറിയാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം വെച്ചൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ മറുപടി നൽകുന്നതായിരിക്കും. ഞാൻ LIC ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. ഇൻഷുറൻസ് സംബന്ധമായ എന്താവശ്യത്തിനും നിങ്ങൾക്ക് എൻ്റെ ഈ വാട്സപ്പിൽ നിങ്ങൾക്ക് വോയിസ് ഇടാം, ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.